മലപ്പുറം കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നാലു വയസ്സുകാരൻ ചികിത്സാ പിഴവ് മൂലം മരിച്ചതായി പരാതി. അനസ്തേഷ്യ നൽകിയതിലെ അപാകതയാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അരിമ്പ്ര സ്വദേശി കൊടക്കാടൻ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാസിലാണ് മരിച്ചത്.
കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിക്കെതിരെയാണ് ആരോപണം. വായിൽ ചെറിയ മുറിവുമായെത്തിയ നാലു വയസ്സുകാരൻ ചികിത്സാ പിഴവ് മൂലം മരിച്ചതായി ബന്ധുക്കൾ ആരോപിച്ചു. വായിൽ കമ്പുകൊണ്ട് മുറിവിന് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചെന്നും തുടർന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയ കുട്ടി മരിക്കുകയായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു.
ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ച്. അപ്പോൾ അതിന് ശേഷം അവർ പറഞ്ഞ് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു, സ്റ്റിച്ച് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഓരോട് പറഞ്ഞ് സംസാരിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് പതിനയ്യായിരം റുപ്യയും മരുന്നിൻ്റെ ചിലവ് വേറെയും വരും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടർ എത്തിയിട്ടില്ല, വരണം എന്ന്, വീട്ടിലാണ് വരണം എന്ന് പറഞ്ഞു. ഈ കുട്ടി മരിച്ചെന്ന് പറഞ്ഞ അതിൻ്റെ മുന്നേ ഡോക്ടർ വന്നിട്ടില്ല. അനസ്തേഷ്യൻ്റെ ഹോസ്പിറ്റലുകാർക്ക് ഇക്കൊല്ലത്തിൽ പൈസക്കും വേണ്ടി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പതിനയ്യായിരം റുപ്യ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞത്. നേരെ ഓപ്പറേഷൻ കയറ്റാണ്ട് കുട്ടിനെ കൊന്ന് കൊന്നെന്നേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇതിന് പറയാനില്ല.
ശസ്ത്രക്രിയ ആവശ്യമില്ലാത്ത മുറിവിനാണ് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് വന്ന ശേഷം അനസ്തേഷ്യ നൽകിയാലേ ശസ്ത്രക്രിയ നടക്കൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്നാൽ അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് എത്തും മുമ്പ് തന്നെ കുട്ടി മരിച്ചിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. കുട്ടി മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥയാണെന്നാരോപിച്ച് ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. Kerala Vision News, Kozhikode.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. ചികിത്സാ പിഴവ് മൂലം വീണ്ടും ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് കുടുംബം ആരോപിക്കുന്ന പരാതികൾ?
അതായത് ഈ കൊണ്ടോട്ടിയിൽ നാല് വയസ്സുകാരൻ സ്വകാര്യ ആശുപത്രിയിൽ മരിക്കാനിടയായ സാഹചര്യത്തിൽ ചികിത്സാ പിഴവ് സംഭവിച്ചു എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഡോക്ടർക്കെതിരെ അടക്കം നടപടി വേണമെന്നൊരാവശ്യവുമായി ഈ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊണ്ടോട്ടി പോലീസിലാണ് ഇവർ പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയാണ്. നിലവിൽ കേസെടുത്തിട്ടില്ല. കൊണ്ടോട്ടി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് ഈ ഒരു വിഷയത്തിൽ കേസ് അന്വേ ക്ഷമിക്കണം അന്വേഷണം നടത്തുന്നത്. അതിനുശേഷമായിരിക്കും ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് അറി അറിയുന്നത്. ഇന്നലെ വൈകിട്ടാണ് അരിമ്പ്ര സ്വദേശിയായ കൊടക്കാടൻ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാസിൽ കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. അത് കുട്ടിക്ക് കുട്ടിയുടെ വായിൽ കമ്പുകൊണ്ട് മുറിവിന് ചികിത്സയ്ക്കെത്തിയതായിരുന്നു. ആ സമയത്ത് കുട്ടിക്ക് ശസ്ത്രക്രിയക്കിടെ അമിതമായി അനസ്തീഷ്യ നൽകിയെന്നാണ് കുടുംബാംഗങ്ങളുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഇതിൽ പിഴവുണ്ടായി എന്നവർ പറയുന്നു. ഏതായാലും പോലീസ് അവിടെയുള്ള ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നും തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും കുടുംബം ഇങ്ങനെ ഒരു ചികിത്സാ പിഴവ് ഈ മേഴ്സി ആശുപത്രിക്കെതിരെ ഉന്നയിക്കുകയാണ്. അതുകൊണ്ട് വിശദമായ അന്വേഷണം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും നടക്കും എന്നാണ് അറിയുന്നത്. ഇതിൽ ആരോഗ്യവകുപ്പിന്റെ വിശദീകരണമൊന്നും വന്നിട്ടില്ല. കാരണം ഇതൊരു സ്വകാര്യ ആശുപത്രിയാണ്. അതുകൊണ്ട് എങ്കിൽ കൂടിയും ചികിത്സാ പിഴവ് ബന്ധുക്കൾ ആരോപിച്ച പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം ഇന്ന് വന്നേക്കാം.
ആശുപത്രി അധികൃതർ ഈ സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
ആശുപത്രി അധികൃതർ പറയുന്നത് അങ്ങനെ ഒരു ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് സംബന്ധിച്ച് അവർ അന്വേഷണത്തോട് സഹകരിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഒരു വിശദമായ അന്വേഷണം അനിവാര്യമാണ്. നിലവിൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടന്നിട്ടുള്ളത്. കൊണ്ടോട്ടി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള വിശദമായ അന്വേഷണം ഇന്നായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണുള്ളത്. അത് ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ, പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ഇതിൽ ചികിത്സാ പിഴവോ മറ്റു കാര്യങ്ങളോ സംഭവിച്ചോ എന്ന കാര്യം വ്യക്തമാവൂ എന്നാണ് പ്രധാനമായും ഈ പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ബന്ധുക്കൾ, കുട്ടിയുടെ കുടുംബം ഈ ചികിത്സാ പിഴവെന്ന ആരോപണത്തിൽ മേഴ്സി ആശുപത്രിക്കെതിരെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്.
വ്യക്തമാണ്. മലപ്പുറം കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നാലു വയസ്സുകാരൻ ചികിത്സാ പിഴവ് മൂലം മരിച്ചതായി പരാതി. അനസ്തേഷ്യ നൽകിയതിലെ അപാകതയാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.